അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും ഉപകരിക്കുന്ന ഒരു ആത്മീയ ഒറ്റമൂലി പറയാം. എല്ലാവർക്കും ഒരുപോലെ ചെയ്യാൻ പറ്റുന്ന, ചെയ്താൽ എല്ലാവർക്കും ഫലം കിട്ടുന്ന ഒരു ഇസ്ലാമിക ടിപ്സാണ് പറയാൻ പോകുന്നത്. വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കുക. ഈ ഒരു അറിവ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. മുൻകഴിഞ്ഞ എല്ലാ പ്രവാചകന്മാരും ചൊല്ലിയിരുന്ന ദിക്റാണിത്. ഇസ്മുൽ ആളം എന്നാണ് ഈ ഇസ്മിനെക്കുറിച്ച് പണ്ഡിതന്മാർ പഠിപ്പിച്ചത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം ചൊല്ലാൻ നിർദ്ദേശിച്ച നിർദ്ദേശിച്ച ദിക്റും കൂടിയാണിത്. അതാണ് ഇന്ന് പറയാൻ പോകുന്നത്. മഹാനായ പ്രവാചകൻ യൂനുസ് നബി അലിഹിസ്സലാം മത്സ്യവയറ്റിലകപ്പെട്ട സമയം ചൊല്ലിയ ദിക്ർ. ഇത് ചൊല്ലുന്നവർക്ക് എത്രയും പെട്ടെന്ന് ഫലം നേടിത്തരുന്ന ഒരു ദിക്റാണിത്. ഈ ദിക്ർ ആരാണ് പതിവാക്കുന്നത് അവരുടെ വിഷമങ്ങൾ, ദുഃഖങ്ങൾ, പ്രയാസങ്ങളൊക്കെ മാറി ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ വേഗത്തിൽ നിറവേറിക്കിട്ടും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മത്സ്യവയറ്റിൽ വെച്ച് യൂനുസ് നബി അലൈഹിസ്സലാം നടത്തിയ പ്രാർത്ഥനയാണിത്. നിശ്ചയം ഒരു മുസ്ലിം അവൻ്റെ ഏതേത് കാര്യത്തിനും, ഹലാലായ ഏതേത് കാര്യത്തിനും തൻ്റെ രക്ഷിതാവിനോട് ഈ പ്രാർത്ഥന നടത്തിയാൽ, നടത്തി ദുആ ചെയ്താൽ അതിനുത്തരം ലഭിക്കാതിരിക്കില്ല എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. പ്രിയപ്പെട്ടവരെ, ഇനി ആഗ്രഹം വേഗത്തിൽ പൂവണിയാൻ എന്താണ് ചെയ്യേണ്ടത്? ഏഴു ദിവസം ഇത് തുടർച്ചയായി ചെയ്യണം. ഏഴു ദിവസം എല്ലാ ഇശാ നമസ്കാരത്തിന് ശേഷം, അതല്ലെങ്കിൽ രാത്രി എപ്പോഴാണോ നിങ്ങൾക്ക് സൗകര്യം കിട്ടുന്നത് ആ സമയത്ത് നല്ല ശുദ്ധിയോടെ വുളു എടുത്ത് നല്ല ശുദ്ധിയോടെ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. നിസ്കാരത്തിലെ എല്ലാ സുജൂദുകളിലും നാൽപ്പത് വട്ടം ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനദ്ദാലിമീൻ. രണ്ട് റക്അത്തുകളിലും ഈ രണ്ട് സുജൂദുകളിലും ഈ ദിക്ർ നാൽപ്പത് പ്രാവശ്യം ചൊല്ലണം. നിസ്കാരശേഷം നിങ്ങളുടെ ആവശ്യം മുൻനിർത്തി ദുആ ചെയ്യുക. ഏഴു ദിവസം തുടർച്ചയായി ചെയ്യുക. അങ്ങനെ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും വേഗത്തിൽ പൂവണിഞ്ഞ് കിട്ടുന്നതാണ്. ഇതിൻ്റെ അർത്ഥം പറഞ്ഞു തരാം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത, ആരാധനക്കർഹൻ നീയല്ലാതെ വേറൊരു ഇലാഹില്ല, അള്ളാഹു അല്ലാതെ വേറൊരു ഇലാഹില്ല. അത് സുബ്ഹാനക, നിന്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്നു, ഇന്നി കുന്തു മിനൽ ളാലിമീൻ, തീർച്ചയായും ഞാൻ അക്രമികളിൽപ്പെട്ടവനാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇതെല്ലാവരും ജീവിതത്തിൽ പതിവാക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.